Hello guys, welcome back my channel. അപ്പോൾ നമ്മളെന്താ ഈ കുത്തുന്നതല്ല, അപ്പോൾ ഇന്ന് ലീവ് ദിവസമായിട്ടാണ്. അപ്പോൾ നമ്മൾ ചൂണ്ടയിടാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ നാഞ്ഞൂലിനെ നേരാക്കി ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറച്ച് തവളനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തികയില്ല വെച്ചിട്ട് നമ്മൾ ഈ നാഞ്ഞൂലിനെ പിടിക്കുന്നുണ്ട്. അതിൽ നൂഡിൽസ് പോലെ കിടക്കണില്ല സാധനം. അപ്പോൾ നമ്മൾ കുറേ പിടിച്ചിട്ടുണ്ട് നാഞ്ഞൂലിനെ, ഇനി തികയില്ല വെച്ചിട്ട് കുറേ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫിഷിന്റെ സ്പോട്ട് വരുന്നത് ഇവിടെ കേട്ടാ, നല്ല ഫിഷ് കിട്ടുന്ന സ്ഥലമാട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ കുറച്ച് തവള പിടിച്ചറിഞ്ഞില്ലേ. അപ്പോൾ ഇതങ്ങനെ തവള, ചെറിയ തവളക്കുട്ടികളാട്ടോ. അതാണ് നമ്മൾ കുറേ നാഞ്ഞൂലിനെ പിടിക്കാനുള്ളത്. തവള ഇട്ട് പിടിച്ചാൽ നമുക്ക് നല്ല കണ്ണന്മാരെ കിട്ടും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഇവിടെ നല്ല കണ്ണന്മാരെ കിട്ടുന്ന സ്പോട്ടാട്ടോ. അതാ പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരാനുള്ള കാരണം തന്നെ. അപ്പോൾ കണ്ടില്ലേ, ചെറിയ ചെറിയ തവളയാണ്. അപ്പോൾ കുറച്ച് തവളയേ ഉള്ളൂ, 4 തവളയൊക്കെ ഉള്ളൂ. അതാ പിന്നെ നമ്മൾ കുറച്ച് തോനെ നമ്മൾ നാഞ്ഞെല്ലാം പിടിച്ചിട്ടുള്ളത്. അത് ഫസ്റ്റ് ടൈം ഇട്ട് നോക്കണം, തവളനെ ഇട്ടാണ് ഇടുന്നിട്ടാ. അപ്പോൾ ഗൈസ് ഇട്ടിട്ടുണ്ട്, എന്ന് അടിക്കാൻ നോക്കാം. ഗൈസ് ഫസ്റ്റ് ടൈം തന്നെ പൊരിക്കിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പൊരിക്ക്, വലിയ പൊരിക്കിനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതില്ല ഫസ്റ്റ് ടൈം കിട്ടിയിട്ട് ആ സന്തോഷ പ്രകടനമാണ് ഇപ്പോൾ അവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സ്പോട്ടിന്റെ അടുത്ത് വരുന്ന നല്ല വലിയൊരു കുളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാടത്ത് വെള്ളം ഇല്ലാത്തപ്പോൾ നമ്മൾ ഈ കുളത്തിൽ നിന്നാണ് കുടിക്കുന്നത്.
അതാകുമ്പോൾ ഗൈസ് പാടത്ത് വെള്ളം ഇല്ലെങ്കിൽ മീൻ നമുക്കൊരു ക്ഷാമം ഉണ്ടാവില്ല. നമുക്കുള്ള മീൻ നമ്മൾ കുളത്തിൽ തന്നെ ഉണ്ടാവില്ലേ. നല്ല വലിയ വലിയ കണ്ണന്മാരൊക്കെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ വേറെ എവിടേക്കും പോവാതെ ഈ സ്പോട്ടിൽ നിന്നിട്ട് നമ്മൾ മീൻ പിടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ അത്യാവശ്യം മീനൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സ്പോട്ടിൽ നിന്ന് പൊരിക്കിനും പരലിനായിട്ടാണ് കൂടുതൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഗൈസ് ലാസ്റ്റ് പൊരിക്കിനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ പള്ളേന്റെ ഉള്ളിൽ കയറി നോക്കുക. അപ്പോൾ വലിച്ചെടുക്കുകയാണ്. അതിലെ ഗാ കവർ കിട്ടിയിട്ടുണ്ട്. അരമണിക്കൂറിനാണ് നമുക്ക് ഗാ കവർ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊരിക്കും പരലാണ് കൂടുതൽ. രണ്ട് ചെറിയ കണ്ണൻ കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് ആ പൊരിക്കിനുള്ളിൽ നിന്ന് ആ കൊക്ക വലിച്ചെടുത്തപ്പോൾ ആ പൊരിക്കിന്റെ ചോരാട്ടാ കൈമുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Bye bye.